ജോയിയുടെ മരണം ഏറെ ദുഃഖകരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ജോയിയെ രക്ഷിക്കാനായി കൈമെയ് മറന്ന് പ്രവർത്തിച്ച എല്ലാവരെയും മുഖ്യമന്ത്രി നാടിന്റെ നന്ദി അറിയിച്ചു. മാലിന്യ നീക്കത്തിൽ റെയിൽവേ അധികൃതർക്കുണ്ടായ വീഴ്ച കൂടിയാണ് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയതെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. തനിക്കെന്തായാലും റെയിൽവേയുടെ വക്കാലത്തില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പറഞ്ഞു.
ആമയിഴഞ്ചാൻതോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയുടെ ദാരുണമായ മരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി. ജോയിയെ കണ്ടെത്താൻ നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യാ സഹായവും ഉറപ്പാക്കി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിരക്ഷാസേന, അവരുടെ സ്കൂബ ഡൈവിംഗ് സംഘം, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ്, നാവികസേനയുടെ വിദഗ്ധ സംഘം, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. അവരെയാകെ നാടിനു വേണ്ടി മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. ജോയിയെ കണ്ടെത്താൻ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ എല്ലാ സർക്കാർ ഏജൻസികളും ഒരുമിച്ച് പ്രവർത്തിച്ചുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാലിന്യ നീക്കത്തിൽ റെയിൽവേ അധികൃതർക്കുണ്ടായ വീഴ്ച കൂടിയാണ് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയതെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിനും വെള്ളക്കെട്ടൊഴിവാക്കുന്നതിലും റെയിൽവേയുടെ ഭാഗത്ത് അപാകതയുണ്ടെങ്കിൽ തനിക്കെന്തായാലും റെയിൽവേയുടെ വക്കാലത്തില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ജോയിയുടെ കുടുംബത്തെ റെയിൽവേയും സഹായിക്കണമെന്നാണ് ബി ജെ പി നിലപാടെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
റെയിൽവേയുടെ അപാകത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കെന്തായാലും റെയിൽവേയുടെ വക്കാലത്തില്ല. ഞാൻ പറയുന്നത് അത് ചൂണ്ടിക്കാണിക്കാൻ നേരത്തെ എന്തുകൊണ്ട് തയ്യാറായില്ല? റെയിൽവേക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ഉത്തര ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അവരും ആ കാര്യം നിർവഹിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളെ നിലപാട്.
റെയിൽവേയുടെ അനാസ്ഥയാണ് ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിയെന്നാരോപിച്ച ഡിവൈഎഫ്ഐ റെയിൽവേ അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടു. ജോയിയുടെ മരണത്തിന് സംസ്ഥാന സർക്കാരും നഗരസഭയും റെയിൽവേയും ഉത്തരവാദിയാണെന്ന് K P C C president K Sudhakaran ആരോപിച്ചു. News desk Kairali news.